Hi hello, welcome back to my channel. അപ്പം ഇന്നതേ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇമ്പൂറിന് രാവിലെ എനിക്കിപ്പം ഇന്ന് ഒരു ചെറിയ ജലദോഷവും ചുമയും ചെറിയ രീതിയിൽ ചൂടൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിടാമെന്നാണ് ഓർത്തതെന്ന് വെച്ചാൽ ചെറിയ രീതിക്കല്ലേ ഉള്ളൂ എന്ന് ഓർത്ത്. അപ്പം ഇക്ക പറഞ്ഞു വേണ്ട അടി, ഇന്നൊരു ദിവസം റെസ്റ്റ് എടുക്കട്ടെ എന്നിട്ട് വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇമ്പൂറ് അതിൽ ഹാപ്പിയായി. അപ്പോൾ അതേ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതേ പുട്ടുണ്ടാക്കി വെച്ച് പുട്ടിനെ അടിച്ച് വെച്ചാണ് ആദ്യം കണ്ടത്. കടലക്കറിക്ക് വേണ്ടി മാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ കടലക്കറിയായി പുട്ടായി. വെള്ളം നല്ല രീതിയിൽ പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം മഴ പെയ്യും. മഴ പെയ്ത് തോർന്ന് നിന്നാൽ ആ വെള്ളം അതുപോലെ തന്നെ താന്നും പോകും. അപ്പോൾ അത് രാവിലെ തന്നെ മീനൊന്നും കിട്ടണേ ഇല്ല ശരിക്കും പറഞ്ഞാൽ. നല്ലതും കിട്ടണില്ല, ചിലപ്പോൾ കിട്ടുന്നത് കൊള്ളില്ലാത്തതായിരിക്കും, ടേസ്റ്റൊന്നും ഇല്ലാത്തത്. പിന്നെ രാവിലെ വിളിച്ച് ചിക്കൻ പറഞ്ഞ് അപ്പോൾ ഒരു 11 മണിയാവാനായപ്പോഴേക്കും ആ ചെക്കനിക്ക് കൊണ്ടുവന്ന് തന്ന്. അപ്പോഴേക്കും ഞാൻ ദേ ആദ്യം തന്നെ അരി ചോറടുപ്പത്തിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാകുമ്പോൾ അവിടെ നിന്ന് വെന്ത് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ സമാധാനമുണ്ട്. ബാക്കിയൊക്കെ വേഗം ചെയ്യാം, ചോറ് മാത്രം ഒന്നും വേഗം ചെയ്യാൻ പറ്റില്ല. എനിക്ക് എപ്പോഴും കിട്ടുന്ന പണിയൊക്കെ എനിക്കുള്ള ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ അതാണ്, ചോറ് വേഗം വേവൂല. അപ്പം ഞാൻ വെള്ളം തിളക്കുന്നതിന് മുമ്പ് തന്നെ ചോറിട്ട് അപ്പോൾ ദേ ഇമ്പുറുവിന് ചോറൊക്കെ കൊടുത്ത് അരുമ ഉറങ്ങണായിരുന്നൊരു പൂച്ച കളി പിടിക്കുന്ന സൗണ്ട് കേട്ട് എണീറ്റതാണ് കേട്ടത്. അരുമായ എണീറ്റ് പിന്നെ അരുമാക്ക് ചോറ് കൊടുത്തു, ഞാനും കുളിച്ചൊക്കെ വന്ന് ചോറ് കൊടുത്തു. അപ്പോൾ ദേ ഇമ്പുറിന് uniform മേടിക്കാൻ പോകണം. അതുപോലെ uniform മേടിക്കാൻ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഇക്കാൻ്റെ വീട്. തൊട്ടിപ്പുറത്ത് പറഞ്ഞാൽ അടുത്ത bus stop, same bus stop തന്നെയാണ്. അപ്പോൾ അതേ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കണേ കേട്ടോ. എനിക്കിങ്ങനെ ഇപ്പോൾ വീഡിയോ കണ്ണാടി നോക്കി എടുത്തെടുത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ എടുത്തില്ലെങ്കിൽ ഒരു സമാധാനമാവില്ല. അപ്പോൾ അതേ ഓട്ടോ വിളിച്ച് നമ്മൾ പോകണേ കേട്ടോ. എന്നുവെച്ചാൽ ഒരു 3 കിലോമീറ്റർ 4 കിലോമീറ്റർ ഉണ്ട്. അപ്പം നമ്മൾ ഓട്ടോക്ക് തന്നെ പോയത്. അപ്പോൾ അതേ ചെന്ന് uniform ആദ്യം ഇല്ല, തയ്ച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നാളെ തരാമെന്ന് പറഞ്ഞ്. ഇപ്പോൾ 2 ദിവസമൊക്കെ പോയതാണ്. അപ്പോൾ ഇക്ക ആദ്യം പോയപ്പോൾ എന്തൊക്കെയോ പറഞ്ഞ കാരണം പിന്നെ രണ്ടാമത് വെച്ചാൽ ആ അന്ന് വന്നതല്ലേ എന്ന് പറഞ്ഞ് പിന്നെ അത് കിട്ടിയിട്ടാ. ജമ്മുവിൻ്റെ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാൻ്റെ വീട്ടിലേക്ക് ഇടവഴിയാണ് കേട്ടോ. 2 വീലർ മാത്രമേ പോകുള്ളൂ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് റിസപ്ഷൻ നടത്തിയത് ആ പുല്ല് പിടിച്ചേക്കുന്ന സ്ഥലത്ത് ഫുള്ള് ക്ലീൻ ആക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മ എത്തി. ഇന്നൊരു പ്രത്യേകതയും കൂടി ഉണ്ട്, ഇക്കാൻ്റെ മൂത്ത കൊച്ചിൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചിണുക്കും പറഞ്ഞപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയും കൂടി ചെയ്തതാണ് കൂടുതലും. അല്ലെങ്കിൽ ആ ഓട്ടോക്ക് തന്നെ uniform മേടിച്ച് തിരിച്ച് റിട്ടേൺ പോകുന്നതിന്. എന്നുവെച്ചാൽ മഴയാണല്ലോ, അപ്പോൾ അധികം എവിടെയും കയറാണ്ടൊക്കെ. അപ്പോൾ ഇതേ പിള്ളേർ സെറ്റ് അത്താന്നാണ് വിളിക്കുന്നത് മൂത്ത കൊച്ചിനെ. അവൻ ട്യൂഷന് വായിക്കണേ കേട്ടോ, അവൻ വന്നിട്ടില്ല. അപ്പോൾ ദേ ബാക്കിയുള്ള പിള്ളേർ പടയൊക്കെ കൂടി ഇരുന്ന് കളിക്കണേണ്. പിന്നെ അനിയത്തിയും കൊച്ചുമില്ല, അവർ വേറെ താമസിക്കണ കാരണം അവരും ഇല്ല. അപ്പോൾ ഇതേ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുത്തിയ കോലമാണ്. പിന്നെ ലാസ്റ്റ് കിട്ടിയത് ഇങ്ങനെയാണ്, ഒരാളെ കിട്ടുമ്പോൾ ഒരാളെ കിട്ടൂല, ഒരാളുടെ മുഖത്ത് നോക്കിയിരിക്കും അങ്ങനെ. ദേ അത്ത ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോൾ അത്താൻ്റെ കയ്യിലൊരു മിഠായി ഉണ്ട്, അത് കൊടുക്കാമെന്നും പറഞ്ഞ് ഉമ്മ മേടിക്കണ സീനാണ്. കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണ സീനാണ്. അപ്പോൾ പിന്നെ പിന്നെ കൈ പിടിക്കണില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ കൊടുത്ത് പിന്നെ മിഠായി അടിക്കാനപ്പോഴേക്കും സമാധാനമായി ഏറുമാക്ക്. എൻ്റെ മുഖത്തേക്ക് നോക്കണേണ് ഉമ്മയ്ക്ക് മിഠായി കിട്ടിയെന്നും പറഞ്ഞിട്ട്. ദേ അപ്പം അവൻ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് സെറ്റായിട്ടിരിക്കണേ കേട്ടോ. അപ്പോൾ അതേ എല്ലാത്തിനും അടക്കി ഇരുത്തിയിട്ട് ആ കേക്കൊക്കെ പയ്യെ പൊക്കിയാന്ന് വെച്ചാൽ എല്ലാവർക്കും കേക്കൊക്കെ കാണുമ്പോൾ മുറിക്കണം, എന്താണ് കാണണം അങ്ങനെയൊക്കെ. അപ്പോൾ ദേ സ്പൈഡർമാൻ എവിടെ ഇരുത്തണമെന്നൊരു തീരുമാനമായിട്ടുണ്ടല്ലേ, സൈഡിൽ വെക്കണോ നടുക്ക് വെക്കണോ, ലാസ്റ്റ് നടുക്ക് തന്നെ വെച്ച്. അപ്പം അവൻ ബർത്ത്ഡേ തന്നെ, ബർത്ത്ഡേ ബോയാണ്.
കേക്കിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത്. ഇക്ക ഇല്ല, ഇക്കാക്ക് നൈറ്റാണ് വർക്കപ്പ്, ഇക്ക പോയി. ദേ അവൻ കേക്കൊക്കെ മുറിച്ചു. പിന്നെ ഈ ഞങ്ങൾ അധികം നേരം നിന്നില്ല, നമ്മളൊരു 7:30 ആയപ്പോഴേക്കും നമ്മൾ പോന്ന്. ചിക്ക പറഞ്ഞിട്ടുണ്ടായി നീ പോയിക്കോ, ഞാൻ എത്തൂലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇക്കാൻ്റെ ഉമ്മയാണിത്. ആ കണ്ണട വെച്ച് ഷർട്ട് ഇട്ടെന്ന് വെച്ചത് ഇക്കാൻ്റെ വാപ്പയാണ്. ദേ കാണിക്കുന്നുണ്ട്, ഇക്കാൻ്റെ വാപ്പയാണ് കേട്ടത്. ഇക്കാനെയും ബാബീനെയൊന്നും ഞാൻ എടുത്തില്ല. എന്നുവെച്ചാൽ ചില ഇക്കാക്ക് അന്നൊരു പ്രാവശ്യം വീഡിയോ എടുത്തപ്പോൾ അങ്ങനെ കാണിക്കണ്ടെന്നുള്ള ഒരു ഇത് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ ആഡ് ചെയ്തില്ല. എന്നാലും ഇക്കാക്ക് ചെറുതായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്, ബാബിനെ ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം കഴിഞ്ഞ് നമ്മൾ പോകണേന് നമുക്ക് ഓട്ടോ വെയിറ്റിംഗ് ആണ്. ഇനി ഈ കേക്ക് 2 വർഷം അനിയത്തിൻ്റെ വീട്ടിലും കൂടെ നമ്മൾ വീട്ടിലേക്ക് പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye bye.